ആ കാര്യത്തിൽ.
ഇവർ ക്രിസ്ത്യാനികളല്ലേ?
മിനിസ്റ്ററെ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആരാ
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തതല്ല പ്രശ്നം, ജാമ്യം കൊടുത്തവർക്കാണോ ഇപ്പൊ പ്രശ്നം?
ഇവര്?
ഈ അറസ്റ്റ് ചെയ്തതും ഇവരെ അകത്തിട്ടതും
ജാമ്യം കൊടുത്തോ? ദേഷ്യം പണ്ടോ പണ്ടോ എന്തൊരു ദേഷ്യം, ചിരിച്ച ചിരിച്ച് ചിരിച്ചോണ്ട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ ആ പറഞ്ഞു പറഞ്ഞു.
അല്ല, എന്താണ് അറസ്റ്റ് ചെയ്തതാണോ പ്രശ്നം, ജാമ്യം ആണോ? ആ, ജാമ്യം അപേക്ഷ കൊടുത്തതാണോ പ്രശ്നം?
അല്ല,
മിനിസ്റ്റർ പറയുമ്പോ അപ്പോ ജാമ്യം നൽകിയതെന്തോ വലിയ തെറ്റെന്നുള്ള, ആ, ജാമ്യാപേക്ഷ നൽകിയതെന്തോ തെറ്റെന്നുള്ള നിലക്കാണ് ഇപ്പൊ മിനിസ്റ്റർ പറയുന്നത്.
ജാമ്യാപേക്ഷ.
എൻ്റെ സുഹൃത്തെ, നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യം കൊടുത്താൽ ജാമ്യം അപേക്ഷ കൊടുത്താൽ തള്ളിക്കളയും, അറിയത്തില്ലേ? അങ്ങനെ പറ്റിയതാണ്.
മിനിസ്റ്റർ ഒരു കാര്യം
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞില്ല, കോൺഗ്രസ്സുകാരനാണോ? പേടിക്കണ്ട, കോൺഗ്രസ്സുകാരനാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ലെ, എന്റെ രാഷ്ട്രീയം ഏഹ്,
അല്ല അല്ലല്ല, അത് എനിക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാകുമ്പം രാഷ്ട്രീയ ചോദ്യം വരുമ്പം തിരിച്ചു ചോദിക്കും. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അല്ലല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എൻ്റെ സുഹൃത്ത്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു വഴിയല്ല, തിരിച്ചും ചോദിക്കാം.
ഞാൻ മാധ്യമ പ്രവർത്തന നിലയിൽ ചോദ്യം ചോദിക്കുന്നത്, അതിന് മിനിസ്റ്റർക്ക് മറുപടി അറിയാൻ പറ്റുമോ? മറുപടി പറ. ആ,
നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെയാണ്. എവിടെയെങ്കിലും പത്രപ്രവർത്തകരോട് ചോദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടില്ല.
അല്ല, ചോദ്യം ചോദിക്കാൻ മാധ്യമ പ്രവർത്തകനാണ്.
ആ ചോദ്യം ചോദിക്കും, തിരിച്ചു ചോദിക്കുന്നു, അതിന് ദേഷ്യപ്പെടരുത്. നിങ്ങൾ ആദ്യം തന്നെ വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇത് പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളില്ലായിരുന്നതുകൊണ്ട് ഇത് അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, ഈ ലൈവ് കൊടുക്കരുതെന്ന്. കാരണം എല്ലാ ചാനലുകളെ പറ്റി എനിക്കറിയാമല്ലോ, ഞാൻ കുറച്ച് വർഷമായല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ചാനലിൻ്റെ പേര് പറഞ്ഞ് മറുപടി പറയും. അത് പലപ്പോഴും ആ
മിനിസ്റ്റർ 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 ഒരു കാര്യം, ഈ അനു
ബി ജെ പിയുടെ പൊതു രീതിയാണ് ചോദ്യം ചോദിക്കുന്നവരുടെ രാഷ്ട്രീയ ചോദ്യം ചെയ്യുന്ന മാധ്യമ രാഷ്ട്രീയം തിരിച്ചു ചോദിക്കുന്നതാണ് ബി ജെ പിയുടെ പൊതു രീതിയാണ് ഇപ്പോൾ അത്. കാരണം ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക്, ഇത് ന്യൂസ് എയ്റ്റീനാണ്, ചോദ്യത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ചോദിക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ഇപ്പം ചോദിക്കുന്നത്.
ഇതാരാ? ആ ആ ആ
പല താങ്കൾ മാത്രമല്ല, നേരത്തെ എല്ലാ.
അല്ല, ഞങ്ങളൊരു ജനാധിപത്യ വിശ്വാസികളാണ്. അപ്പോൾ അതുകൊണ്ട് ജനാധിപത്യപരമായിട്ട് ഈ രാജ്യം അനുവദിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും.
മൈക്ക് മൈക്ക് ശ്രദ്ധിക്കുക.
ഞങ്ങൾക്ക് ഈ വലിയ പണക്കാരോ അങ്ങനെയുള്ളവരല്ല, ഈ രാജ്യം അടക്കി ഭരിക്കുന്നവരോ അങ്ങനെയുള്ളവരല്ല ഞങ്ങൾ.